കാത്തൂൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിലാണ് പോയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിലൊന്നാണ് കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രം. കുമരകം ബോട്ട് ജെട്ടിയുടെ അടുത്തായിട്ടാണത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളവിടെ എത്തി അന്ന് നല്ല മഴയായിരുന്നു. അവധി ദിവസം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല രസമായിരുന്നു അവിടെ പോയത്. കാത്തൂന് ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്പലത്തിനകത്തൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു നടക്കാൻ. പിന്നീട് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഭയങ്കര ഓട്ടമായിരുന്നു ചുറ്റും അതിലേ കിടന്ന്. ഇത് അവിടുത്തെ ഒരു കാണിക്ക മണ്ഡപമാണ് ഈ കാണുന്നത്. ഒരു മയിലും ഒരു സർപ്പവുമാണ്. എൻ്റെയൊക്കെ അമ്മ കുഞ്ഞിലേ ഞങ്ങളെ കൊണ്ട് അതിനകത്ത് പൈസ ഇടിയിപ്പിക്കും, പേടിക്കത്തില്ല, രാത്രി കിടന്ന് പേടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കാത്തൂനെ കൊണ്ട് അതിനകത്ത് പൈസ ഇടിയിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. അവളെന്ത് ചെയ്ത് അതിനകത്ത് ഇടാനായിട്ട് തയ്യാറാകത്തില്ല. അവളത് കയ്യിൽ പിടിച്ച് ബലമായിട്ട് വെച്ചിരിക്കുക. സാധാരണ കൊടുത്തു കഴിയുമ്പോൾ ഉടനെ അതിനകത്ത് ഇപ്പം കാണിക്ക മണ്ഡപത്തിൽ കൊണ്ടുവന്ന് ഒരു രൂപയാണെങ്കിലും ഇടുന്നതാണ്. പക്ഷേ ഇപ്പം എന്ത് ചെയ്താൽ അവളോട് അതിനകത്ത് ഇടാൻ പറഞ്ഞിട്ട് ഇടുന്നില്ല. അവൾക്ക് ആ കിളീനെ വേണം, കിളി കിളീന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്താലും അതിനകത്ത് വായിലിടുന്നില്ല. ഞാൻ പിന്നെ ബലമായിട്ട് പൈസ അതിനകത്ത് ഇടിയിപ്പിച്ചു. കുറേ പാടുപെട്ടിട്ടാണ് ഇടാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ അതിലെ ഒരു അച്ഛൻ വന്ന് ആ അച്ഛൻ ഇങ്ങനെ അവളോട് പറയുന്നുണ്ടായിരുന്നു, പൈസ ഇട്ടോ, കുഴപ്പമൊന്നും ഇല്ല, ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവളത് ഇടുന്നില്ലായിരുന്നു. ഇങ്ങനെ നോക്കി കൈ പിടിച്ച് മുറുക്കെ കൈ പിടിച്ച് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. പിന്നീട് ഞാനത് ബലമായിട്ട് അതിനകത്ത് ഇടിയിപ്പിച്ച് ഇടിയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് കിളീനെ വേണം, ആ കിളീനെ വേണം. പിന്നെ ആ കിളിക്ക് പോയി ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. എന്ത് ചെയ്താൽ പോരത്തില്ലായിരുന്നു. പിന്നെ ചന്ദനം തൊടാൻ വേണ്ടിയിട്ട് പോയി നിന്നു. ചന്ദനം തൊടുന്നതിൻ്റെ അവിടെ കുറച്ച് പുണ്യാവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആ വെള്ളം തെര തെര കുടിക്കണം. വിശക്കുന്നുണ്ടായിരുന്നു കാത്തൂന്. അതുപോലെ രാവിലെ ഒന്നും കഴിക്കാതെ പോന്നാൽ ശകലം പാല് കുടിച്ചിട്ട് പോകുന്ന പടിയായിരുന്നു. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇറങ്ങി കഴിയുമ്പോൾ കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. കായലിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ അവിടെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. കാത്തൂനത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബോട്ട് ബോട്ടെന്ന് തെരുതെരെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് വെള്ളം വെള്ളം ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിൽ. അപ്പോൾ വെള്ളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് മീമിയുണ്ട് എന്നൊക്കെ ഓരോന്നും ഇങ്ങനെ പറയുന്നുണ്ട്. വിശന്നിട്ടാണ് ആളുടെ വിരൽ വായിക്കകത്തായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കാലൊക്കെ മുക്കി അവളെ കയറ്റി സന്തോഷിപ്പിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു. തിരിച്ച് പോരുമ്പം അവിടെ ഒരു കടയിൽ കയറി കാത്തൂന് അപ്പമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. ആൾക്ക് എന്ത് ചെയ്താൽ വരാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. വെള്ളത്തിലിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ചിരിയായിരുന്നു. അവിടുന്ന് പോരാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലായിരുന്നു. തിരിച്ച് പോരുന്ന വഴിക്ക് നമുക്ക് ബോട്ട് ജെട്ടി കവർ ചെയ്തിട്ടാണ് പോരേണ്ടത്. അന്നേരം അവിടെ കുമരകത്ത് നിന്ന് മുഹമ്മയ്ക്ക് പോകുന്ന ബോട്ട് വന്നെടുക്കുന്നുണ്ടായിരുന്നു. അന്നേരമാണ് ഞങ്ങളത് ശ്രദ്ധിച്ചത്. പാലത്തിനടിയിൽ പണ്ട് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയുടെ വോട്ട് ചെയ്യണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് പഴക്കമുള്ള ഒരു എഴുത്ത് ശ്രദ്ധിച്ചത്. ഇതൊരുപാട് ന്യൂസ് ആയതാണ് ഒരു സമയത്ത്, ഒരു ഇപ്പോഴും അതവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.